ഹലോ എവ്രിവൺ, എല്ലാവർക്കും xylem P S സിയിലേക്ക് സ്വാഗതം. ഞാൻ സ്വാതി സ്വാഗത്, xylem P S സിയിലെ ബയോളജി ഫാക്കൽറ്റിയാണ്. ഇനി വരാനിരിക്കുന്ന Lab Assistant പോലെയുള്ള എക്സാമുകൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്കറിയാം, പുതിയ S C E R T text ബുക്കൊക്കെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സസ് ഒക്കെ കണ്ടപ്പം കുറച്ച് ആൾക്കാർക്കെങ്കിലും ഏതൊക്കെ പാർട്ട് അപ്ഡേറ്റഡ് ആയി, എങ്ങനെയൊക്കെ ഇനി മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതൊക്കെ ഒരു ഐഡിയ കിട്ടിക്കാണും അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ പുതിയ കുറച്ച് ക്വസ്റ്റ്യൻസ് കേട്ടാണ് വന്നത്. അതും നമ്മളെ പുതിയ S C E R T text ബുക്കിനെ base ചെയ്തുകൊണ്ട് തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നോക്കുവാണെങ്കിൽ സിക്സ്ത്തും അല്ലെ എയ്ത്തും ടെൻത്തും എല്ലാം അപ്ഡേറ്റ് ആയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാമെന്ന് വെച്ചാൽ എല്ലാ ഫിഫ്ത്ത് തൊട്ട് ടെൻത്ത് വരെയുള്ള എല്ലാ ക്ലാസ്സിലെയും ടെക്സ്റ്റ് അപ്ഡേറ്റ് ആയി. കുറേയൊക്കെ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ സമഗ്ര പോലെയുള്ള സൈറ്റിൽ അവൈലബിൾ ആണ്. ചിലതൊക്കെ ഇനിയും വരാനിരിക്കുന്നുണ്ട്. പക്ഷേ സ്കൂളുകളിലൊക്കെ കുട്ടികളുടെ കയ്യിൽ ടെക്സ്റ്റ് ബുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഭാഗങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, റെഡി അല്ലേ? അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് വേഗം പരിചയപ്പെടാം. സിമ്പിൾ ആണ്, പക്ഷെ എന്തായാലും നമ്മൾ പഠിച്ചിരിക്കണം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: താഴെ പറയുന്ന പ്രത്യേകതകളുള്ള ഫൈലം ഏത്? ഇതാണ് ക്വസ്റ്റ്യൻ. ഫൈലം, ഫൈലം എന്ന് പറയുന്ന ഒരു വാക്ക് അല്ലെ, ഇവിടെ സൈലം എന്നല്ല പറഞ്ഞത്, ഫൈലം എന്നാണ്. അപ്പൊ നോക്കുക, ചെറുഭാഗങ്ങൾ കൂടിച്ചേർന്ന കാലുകളുള്ള ജീവികൾ, ബാഹ്യാസ്ഥി കൂടമുണ്ട്. രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ വായിക്കുമ്പോൾ ആ പ്രത്യേകതകൾ വരുന്ന ഫൈലം എന്താണ് എന്നാ ചോദിച്ചത്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത ഒരാൾ ചിന്തിക്കും ഫൈലം, ആദ്യം ഫൈലം എന്താണെന്ന് അറിയണം അല്ലെ. നമ്മൾ വർഗീകരണം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ശരിക്ക് സിലബസ് ഒരു P S C syllabus എടുത്ത് നോക്കുമ്പോൾ എവിടെ അങ്ങനെ കണക്ട് ടച്ച് ചെയ്യുന്നില്ലെങ്കിൽ പോലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഫാക്റ്റാണ്. ഒരു ടെക്സ്റ്റ് ബുക്ക് ഫാക്ട് എന്നുള്ള രീതിയിൽ പഠിച്ചു വെച്ചേക്കാം. അല്ലെങ്കിലും ബയോളജി എന്ന് പറഞ്ഞാൽ ജീവികളെ കുറിച്ച് പഠിക്കുകയാണ്. അപ്പൊ എന്തായാലും മനുഷ്യനെ പറ്റി മാത്രമല്ല എല്ലാ ജീവികളെ കാര്യവും നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലെ. അപ്പൊ മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളും എന്ന് പറഞ്ഞാൽ ജന്തുക്കളെയൊക്കെ നമ്മൾ തരംതിരിക്കുന്ന സമയത്ത്, ക്ലാസിഫൈ ചെയ്യുന്ന സമയത്ത് അതിനെ ഓരോ ഇപ്പൊ species, genus, family, order, class എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വർഗീകരണത്തിന്റെ വിവിധ തലങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതില് ജന്തുക്കളെയാണ് നമ്മൾ വർഗീകരിക്കുന്നതെങ്കിൽ അവിടെ വരുന്നൊരു ഭാഗമാണ് ഫൈലം. ഓക്കെ, ഫൈലം. ഫൈലത്തിന്റെയും മുകളിലേക്ക് വരുമ്പോൾ അടുത്തത് കിങ്ഡം എന്ന് പറയുന്ന ഏറ്റവും വലിയ ഗ്രൂപ്പാണ്. അപ്പൊ അതിന്റെ തൊട്ട താഴെ ജന്തുക്കളാവുന്ന സമയത്ത് അവരെ നമ്മൾ ഫൈലം എന്ന് പറയുന്ന ഒരു പേര് വെച്ചിട്ടാണ് കാണിക്കുക. അതേ ലെവൽ, അതേ ഒരു ഈ ഡിവിഷൻ ഇങ്ങനെ കൊടുക്കുമ്പം അതേ ലെവലിന് ഈക്വൽ ആയിട്ട് ഡിവിഷൻ എന്ന് പറയുന്ന ഒരു വാക്കാണ് നമ്മൾ സസ്യങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുക. അപ്പൊ എന്തായാലും ഫൈലം എന്ന് കേട്ട് കഴിഞ്ഞാൽ വർഗീകരണത്തിന്റെ ഒരു തലമാണ്. ഓക്കെ, കിങ്ഡം എന്നൊക്കെ പറയുന്ന തലത്തിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന വർഗീകരണത്തിന്റെ ഒരു തലമാണ് ഫൈലം. അത് ജന്തുക്കളെ വർഗീകരണം സൂചിപ്പിക്കുമ്പോഴാണ് നമ്മൾ ആ വാക്ക് ഉപയോഗിക്കുക. ഓക്കെ, അത്രയെങ്കിലും മനസ്സിലാക്കുക. ഇനി പ്രത്യേകതയാണ് ഈ രണ്ടെണ്ണം അല്ലെ. ചെറു ഭാഗങ്ങൾ കൂടിച്ചേർന്ന കാലുകൾ ഉള്ള ജീവികളാണ്. ജോയിന്റഡ് ആയിട്ടുള്ള ലെഗ്സ്, അങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് പറയാ. ബാഹ്യാസ്ഥികൂടമുണ്ട്, ശരീരത്തിന്റെ പുറത്ത് അസ്ഥികൂടം പോലെയുള്ള ഉറപ്പുള്ള ഭാഗമുണ്ട്. ഇത് ഏത് ഗ്രൂപ്പിന്റെ പ്രത്യേകതയാണ്, ഏത് ഫൈലത്തിന്റെ പ്രത്യേകതയാണ് എന്ന് ചോദിച്ചാൽ option Echinodermata, Nematoda, Arthropoda, Cnidaria. ശരിക്ക് ഈ ഒരു കൺസെപ്റ്റ് ഒക്കെ പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ഫാക്റ്റാണ്. ആക്ച്വലി പ്ലസ് വണ്ണിലാണ് ഉണ്ടായത്. പക്ഷേ ഈ പ്രാവശ്യം തൊട്ട് നമ്മുടെ ഒൻപതാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കിൽ വർഗീകരണം എന്നൊക്കെ പറയുന്ന ഒരു ചാപ്റ്റർ ആഡ് ചെയ്തു. ആദ്യം നമ്മൾ എട്ടാം ക്ലാസ് ലെവൽ ടെക്സ്റ്റിലായിരുന്നു വർഗീകരണത്തിനെ പറ്റി ലിനേയസ് അല്ലെ, ആർ എച്ച് വിറ്റക്കർ ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേരൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ടു കിങ്ഡം വർഗീകരണം, ഫൈവ് കിങ്ഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അത് എട്ടാം ക്ലാസ്സിന്റെ ടെക്സ്റ്റിലായിരുന്നു ആദ്യം ഉണ്ടായത്. പക്ഷേ ഇപ്പം ഒൻപതാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കിലേക്ക് ആ ചാപ്റ്ററിനെ ഒന്ന് മാറ്റി കുറച്ച് ഫാക്ടൊക്കെ ആഡ് ചെയ്ത് അതായത് ഇങ്ങനത്തെ ഒരു രീതിയിലൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. പ്ലസ് വണ്ണിലുള്ള ഈ ഒരു ഫാക്ട് ഇപ്പം നമ്മൾ എസ് സി ആർ ടിയിൽ ഇറങ്ങി വന്നു. അതും ഒൻപതാം ക്ലാസ്സിലായതുകൊണ്ട് നമ്മൾ എന്തായാലും കൃത്യമായിട്ടും പഠിച്ചു വെച്ചേക്കണം. ഓക്കെ, റെഡി അല്ലേ? അപ്പൊ എന്താ ഇതിന്റെ ആൻസർ? ഇപ്പൊ ഇങ്ങനെ വായിച്ചാൽ നമുക്ക് എല്ലാ ചിലപ്പോൾ എല്ലാ വാക്കും ഒരു പുതിയ ഒരു ടേം ആയിരിക്കാം. എന്തായാലും ഒരു ചെറിയൊരു ഐഡിയ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി ടെക്സ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് വെറുതെ നോക്കിയാലോ? ഓക്കെ, ജന്തുക്കളുടെ വർഗീകരണം അങ്ങനെയാണ് കൊടുത്തല്ലേ ഹെഡിങ്. നമ്മൾ മൊത്തം ജന്തുക്കളെ വർഗീകരിക്കുകയാണ്, ജന്തുക്കളെ കംപ്ലീറ്റ് വർഗീകരിക്കുകയാണ്. അപ്പൊ നോക്കുക, ശരീരഘടന, ശരീര അറ, ബീജപാളികൾ, ശരീര സമമിതി എന്നിവയെ അടിസ്ഥാനമാക്കി ജന്തുക്കളെ വിവിധ ഫൈലങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ജന്തുക്കളെ വർഗീകരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന അടിസ്ഥാന തലങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ശരീരത്തിന്റെ ഘടന, ശരീരത്തിന്റെ ഉള്ളിലുള്ള അറ അല്ലെ, അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ജീവികളെ ഇങ്ങനെ പല രീതിയിൽ വർഗീകരിക്കുക. അങ്ങനെ ഓരോ ഫൈലങ്ങളാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇവിടെ എന്താണ് ഒന്നാമത്തെ പേര്, ജസ്റ്റ് പേരും ഓർമ്മിക്കാനുള്ള എന്തെങ്കിലും ഒരു വാക്ക് അവിടെ ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. പോറിഫറ എന്നാണ് അല്ലെ, പുതിയ പുതിയ വാക്കായിരിക്കും, കൺഫ്യൂഷൻ ആവരുത്. പോറിഫറ, പോറിഫറ ഇംഗ്ലീഷിലൊക്കെ പോറിഫറ തന്നെയാണ് പറയാ കേട്ടോ. അതങ്ങനെ തന്നെ മംഗ്ലീഷാക്കി അങ്ങോട്ട് പഠിക്കാനേ ഉള്ളൂ. പോറിഫറ എന്ന് പറയുമ്പോൾ പോർ എന്ന് പറയുന്ന ഒരു വാക്ക് ഇവിടെ കിട്ടുന്നില്ലേ? പോർ അല്ലെ, പോർ എന്ന് പറയുന്ന വാക്കിനർത്ഥം ചെറിയ ചെറിയ സുഷിരങ്ങൾ എന്നാണ്. Pore, P O R E, pore എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സുഷിരങ്ങൾ എന്നാണ് അർത്ഥം. അപ്പൊ പോറിഫറ പറയുമ്പോൾ സുഷിരങ്ങൾ ആലോചിക്കുക. ഈ ചിത്രം നോക്കിയേ, ഈ ജീവിനെ കണ്ടോ? ശരീരം മൊത്തം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങൾ ഇങ്ങനെ കാണുന്നില്ലേ അല്ലെ? കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു സുഷിരങ്ങൾ. അപ്പൊ അത്രയാണ് ശരീരത്തിലാകമാനം സൂക്ഷ്മ സുഷിരങ്ങളുള്ള ജലജീവികൾ ആണ് പോറിഫറ എന്ന് പറയുന്ന വിഭാഗത്തിൽ വരിക. അപ്പൊ എക്സാമ്പിൾ എന്താണ്? സ്പോഞ്ചുകൾ എന്നാണ്. ഈ ജീവിന്റെ പേരാണ് സ്പോഞ്ച്. ഇപ്പൊ നമ്മളെ വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്പോഞ്ച് ഇല്ലേ അല്ലെ, തൊട്ടാൽ ഇങ്ങനെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വായു അറയുള്ളതുകൊണ്ടാണ്, വായു നിറയുന്ന സഞ്ചി പോലത്തെ സാധനം. അതേപോലെ ഇവിടെ വായു നിറയുന്ന ഒരു കുഞ്ഞു കുഞ്ഞു ഹോളുകൾ ഉണ്ടല്ലേ നിറയെ. അപ്പൊ സ്പോഞ്ച് പോലെ തന്നെ, പക്ഷെ ഇതിവിടെ ജീവിന്റെ പേരാണ് സ്പോഞ്ച്. ഓക്കെ, സ്പോഞ്ച് കടലിലുണ്ടാവുന്ന ജീവിയാണ് സ്പോഞ്ച് എന്ന് വെച്ചാൽ ജീവിന്റെ പേരാണ്. പോറിഫറയ്ക്ക് എക്സാമ്പിൾ ശരീരത്തിലാകമാനം സൂക്ഷ്മ സുഷിരങ്ങളുണ്ടാവും, സ്പോഞ്ചുകൾ. അത്രയും ഓർത്ത് ചെയ്ത് വെച്ചാൽ മതി. അടുത്ത ഗ്രൂപ്പിന്റെ പേര് നിഡേറിയ എന്നാണ് കേട്ടോ. Cnidaria, Cnidaria. ഇതിന്റെ വേറൊരു പേര് സീലൻട്രേറ്റ എന്ന് പറയും. നിഡേറിയ അല്ലെങ്കിൽ സീലൻട്രേറ്റ എന്നാണ് പറയാ. ഇതിന്റെ പ്രത്യേകത ചിത്രം നോക്കി ഇവിടെ നമുക്ക് പരിചയമുള്ള ഒരാളിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ഹൈഡ്ര, കേട്ടിട്ടില്ലേ? ഹൈഡ്ര, ഹൈഡ്ര എന്ന് പറയുന്നത്. ഇതിനെ അറിയാ ചില നമ്മൾ അക്വേറിയം ഒക്കെ വിസിറ്റ് ചെയ്യാനൊക്കെ പോകുന്ന സമയത്ത് അക്വേറിയം ഒക്കെ കാണാൻ പോകുമ്പോൾ അവിടെ ജെല്ലി ഫിഷിനെ കാണല്ലേ അല്ലെ, ജെല്ലി ഫിഷാണ്. ഇനി ഇവിടെ നോക്കിയേ, ഇതിനെ നമ്മൾ പറയാ കടൽ പൂവ് എന്നാണ്. കടൽ പൂവ്, ഓക്കെ, സീ ആനിമോൺ എന്ന് പറയും. കടൽ പൂവ് കണ്ടില്ലേ, ഒരു പൂവ് പോലെ അല്ലെ. ഈ മൂന്ന് ചിത്രവും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കോമൺ ആയിട്ട് കാണുന്നതാണ് ഇതിന്റെ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ. ഇതാ ഇങ്ങനെ കാണും, ഇതിന് താഴേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്, ഇതിന് ഇവിടെ ഇങ്ങനെ ഉണ്ട് അല്ലെ. ഈ സംഭവത്തിന്റെ പേര് ടെന്റക്കിൾ എന്നാണ് പറയാ. എന്താണ് ടെന്റക്കിൾ? അപ്പം നിഡോബ്ലാസ്റ്റോട് കൂടിയ ടെന്റക്കിളുകളുള്ള ജലജീവികളാണിവർ. ഓക്കെ, നിഡോബ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ടെന്റക്കിൾ പോലത്തെ ഇതിന്റെ മുകളിൽ ചിലപ്പോൾ ഇങ്ങനെ മുള്ളു മുള്ളു പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. മറ്റുള്ള ജീവികൾ വന്നിട്ട് തൊട്ട് കഴിഞ്ഞാലൊക്കെ അതിന് പ്രശ്നമാണല്ലേ. അപ്പൊ ഇവരെ മറ്റുള്ളവരിൽ നിന്ന് സംരക്ഷിക്കാനൊക്കെ വേണ്ടി കഴിവുള്ള ടെന്റക്കിളുകളുണ്ട്. നിഡോബ്ലാസ്റ്റോട് കൂടിയ ടെന്റക്കിളുള്ള ജീവികളാണെങ്കിൽ അത് വരുന്ന ഗ്രൂപ്പിന്റെ പേരാണ് നിഡേറിയ അല്ലെങ്കിൽ സിലൻട്രേറ്റ എന്നാണ് അതിന് പറയാം. എക്സാമ്പിൾ ഏതാണ്? ഇതേതാ? ഹൈഡ്ര അല്ലെ, ഹൈഡ്ര. ഇതാരാ? Jelly fish. Then ഇതിന്റെ പേര് കടൽ പൂവ് എന്നാണ് പറയാം. അപ്പൊ അത് വരുന്ന ഗ്രൂപ്പാണ് കേട്ടോ. അടുത്തത് പ്ലാറ്റി ഹെൽമിന്തസ്. പ്ലാറ്റി പറയുമ്പോ എന്താ ആലോചിക്കുക? പ്ലാറ്റി എന്ന് കേട്ടാ ഫ്ലാറ്റ് എന്ന് ആലോചിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ആലോചിക്കാൻ പറ്റാതെ എന്താ അല്ലെ, ഫ്ലാറ്റ് എന്ന് ആലോചിച്ചാൽ മതി. പ്ലാറ്റ് ഫ്ലാറ്റ് എന്ന് ആലോചിക്കുക. ഫ്ലാറ്റ് എന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ ഫ്ലാറ്റ് ആയി പോയി എന്ന് പറഞ്ഞാൽ എന്താ? പരന്നു പോവാ എന്ന് പറയുന്ന ഒരു അർത്ഥമുണ്ട് അല്ലെ. അപ്പൊ ഫ്ലാറ്റ് എന്ന് കേൾക്കുക, ഫ്ലാറ്റ്, പ്ലാറ്റ്, ഫ്ലാറ്റ്. അപ്പൊ പരന്ന, പരന്ന എന്നാണ് അർത്ഥം. കണ്ടില്ലേ ഇതിന്റെ ചിത്രം? ഇവരൊക്കെ ഇങ്ങനെ അടിച്ച് പരത്തിയ പോലെ ഇല്ലേ അല്ലെ? പരന്ന വിരകളാണ് ഇവർ ആക്ച്വലി. ഓക്കെ, അപ്പൊ എക്സാമ്പിൾ ആരൊക്കെയാണ് ഇവിടെ? ചെറുതും മൃദുവായ മൃദുവായതും പരന്ന ശരീരവുമുള്ള വിരകൾ. അപ്പൊ പരന്ന വിരകൾ വരുന്ന ഗ്രൂപ്പിന്റെ പേരാണെന്ത്? പ്ലാറ്റി ഹെൽമിന്തസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇത് ഏതാ ജീവി എന്നറിയാം? ഇതിനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കണ്ടുപരിചയം ഉണ്ടാവില്ലേ? ഇയാളാരാ അല്ലെ? പ്ലനേറിയ. എന്താ ഇതിന്റെ പേര്? പ്ലനേറിയ. കേട്ടിട്ടില്ലേ? ഇവിടെയുള്ള ഈ രണ്ട് കണ്ണിന്റെ സ്ഥാനത്തുള്ള രണ്ട് കുത്തിലെ I spot, I spot ഉപയോഗിച്ചിട്ടുള്ള ജീവിയാണ്. I spot കാണപ്പെടുന്ന ജീവിയാണെന്നൊക്കെ പറഞ്ഞു. നമ്മൾ കണ്ണിന് പകരം ഇവർ ഉപയോഗിക്കുന്ന ഭാഗമാണ് I spot. Okay, അപ്പൊ പ്ലനേറിയാണിത്. ഇതിന്റെ പേര് ലിവർ ഫ്ലൂക്ക് എന്നാണ്. ലിവർ ഫ്ലൂക്ക് എന്നാണ് ഈ ജീവിന്റെ പേര് കേട്ടോ. ലിവർ ഫ്ലൂക്ക് എന്ന് പറയാം, അല്ലെങ്കിൽ ജസ്റ്റ് ഫ്ലൂക്ക് എന്ന് മാത്രം പറയാം. ഇത് കണ്ടില്ലേ? ഇത് ഏതാണ്? നാടവിര. ഓക്കെ, നാടവിര, ഫ്ലാറ്റ് വേമാണ് നാടവിര എന്ന് പറയുന്ന വിരയാണ്. അപ്പൊ ഇങ്ങനെയുള്ള പരന്ന വിരകൾ വരുന്ന ഗ്രൂപ്പിന്റെ പേരാണ് പരന്ന ഫ്ലാറ്റ്, ഫ്ലാറ്റ് ആണ് പ്ലാറ്റി അല്ലെ, പ്ലാറ്റി ഹെൽമിന്തസ് എന്നാണ് പറയാം. അത്രയേ ഉള്ളൂ. ഇനി നിമറ്റോഡ എന്നാണ് അടുത്തത്. അപ്പൊ നേരത്തെ പഠിച്ചെന്താ? ഇത് നിഡേറിയ, നിഡേറിയ, ഇത് നിമറ്റോഡ, നിമറ്റോഡ. തൊട്ട മുന്നേ നമ്മൾ പറഞ്ഞത് പരന്ന വിരയാണെങ്കിൽ ഇവര് ഉരുണ്ട വിരയാണ്. ഓക്കെ, ഉരുണ്ട വിര. ചിത്രം കണ്ടോ? കാണുന്നില്ലേ? ഉരുണ്ടിട്ട് അല്ലെ, ഉരുണ്ട വിരകളാണ്, നീണ്ടുരുണ്ട ശരീരമുള്ള വിരകളാണ്. അപ്പൊ ഉരുണ്ട വിരകൾ കാണപ്പെടുന്ന ഗ്രൂപ്പാണ് ഏത്? നിമറ്റോഡ എന്ന് പറയുന്ന ഗ്രൂപ്പ്. അപ്പൊ ഉരുണ്ട വിരേന്റെ ഈ ഉരുണ്ട വിരേനെ നമുക്ക് പരിചയം ഉണ്ടാവും. ഇതിന്റെ പേര് അസ്കാരിസ് എന്നാണ് കേട്ടോ. അസ്കാരിസ് ആണ്. വിരകള വിഭാഗത്തിൽ നമ്മൾ രോഗങ്ങൾ ഉണ്ടാക്കുമ്പം അസ്കാരിയാസിസ് എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ട്. അസ്കാരിയാസിസ് എന്ന് പറയുന്നത് നമ്മളെ കുടലിനോടൊക്കെ ചേർന്ന പ്രശ്നം ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് കേട്ടില്ലേ? അപ്പൊ ആ വിരയാണ് കേട്ടോ അസ്കാരിസ് എന്ന് പറയുന്ന വിരയാണിത്. ഇതിനെ ജസ്റ്റ് ഇവിടെ ഉരുണ്ട വിര എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അസ്കാരിസ് എന്നതാണ് അതിന്റെ കറക്റ്റുള്ള പേരെന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഇത് കണ്ടില്ലേ? വേറെ നമ്മൾ പറയില്ലേ കൊക്കപ്പുഴു. എന്താണ്? നമ്മളെ ഇൻഡസ്റ്റൈനോടൊക്കെ ചേർന്ന് ഇങ്ങനെ നിന്ന് നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ അംശമൊക്കെ വലിച്ചെടുക്കും. അപ്പൊ ആർക്കെങ്കിലും എപ്പോഴും വിശപ്പാണ് നമ്മൾ ചോദിക്കും എന്താ നിന്റെ ഉള്ളിൽ കൊക്കപ്പുഴു ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറില്ലേ? അപ്പൊ ആ സാധനമാണിത്. ഇതൊക്കെ ഒരു വിരയാണ് കേട്ടോ. പിന്നെ ഇതാണ് എന്ത്? ഇപ്പോൾ ചെറിയ കുട്ടികൾ, പ്രത്യേകിച്ച് കുട്ടികൾ നല്ല മുതിർന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന നമ്മൾ പറയും കൃമിശല്യം. കുഞ്ഞു കുട്ടികളൊക്കെ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരിക്കാതെ ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്നത് കൃമിശല്യം ഉണ്ട്, ഇതിനൊരുത്തിൽ ഇരുന്നാൽ എന്താണെന്നല്ലേ. അപ്പൊ അത് അവിടെ നിന്ന് ഇങ്ങനെ കുത്തും. അപ്പൊ അതാണ് ആ കൃമിശല്യം ഉണ്ടാക്കുന്ന കൃമി, അതാണ് ഇത്. അതിന്റെ ഈ ഭാഗങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് അതിങ്ങനെ പിന്നെ അപ്പൊ പിൻവേം എന്നാണ് നമ്മൾ ഇംഗ്ലീഷ് പറയാം, പിന്ന് കുത്തുന്ന പോലെ കുത്തുകയാണ് ചെയ്യുക. ഓക്കെ, പിൻവേം, കൃമിശല്യം ഉണ്ടാക്കുന്ന കൃമി. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു വിരകളാണ്, ഉരുണ്ട വിരയാണ്. ബോഡി നോക്കുമ്പോൾ നേരത്തെ പോലെയല്ല, പരന്നിട്ടല്ല, ഉരുണ്ടിട്ടാണ്. ഉരുണ്ട വിര വരുന്ന ഗ്രൂപ്പാണ് നിമറ്റോഡ, അത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഗ്രൂപ്പിന്റെ പേരെന്താണെന്നറിയോ? അനലിഡ. അനലിഡ. ഇത്രയും പേരൊക്കെ നമ്മളെ ടെക്സ്റ്റ് പുതുതായിട്ട് വന്നതാണ് കേട്ടോ. ഇതൊക്കെ പണ്ടേ ഉള്ളതാണ്, എസ് സി ആർ ടിയിൽ ഇപ്പോഴാണ് കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് നമ്മളിത് പിന്നെ പരിചയപ്പെടുന്നത് കേട്ടോ. അപ്പോ അനലിഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരെ? എർത്ത് വേം ആണ് അല്ലെ? എക്സാമ്പിൾ നമ്മളെ എർത്ത് വേം ആണ്. എർത്ത് വേം എന്ന് പറയുമ്പോൾ നമ്മളെ മണ്ണിര. അതേപോലെ ഇതെന്താ? അട്ടയാണ്, കുളയട്ടയില്ലേ? നമ്മൾ വയനാട് അതേപോലെ ഇടുക്കിയൊക്കെ തണുപ്പുള്ള സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കാലിന്റെ മുകളിൽ കടിച്ചു വരുന്ന നമ്മളെ അട്ട, കുളയട്ട, ലീച്ച് എന്ന് പറയുന്ന സാധനം അല്ലേ? എന്നിട്ട് ബ്ലഡ് ഇങ്ങനെ ഊറ്റി കുടിക്കൂലേ, ആ ജീവിയാണ്. അപ്പൊ ഇവരൊക്കെ ശരീരം നോക്കിയാൽ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം, ഇവിടെ ഇങ്ങനെ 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 വര വര പോലെ ഉണ്ട് അല്ലേ? ഓരോരോ ഖണ്ഡങ്ങളായിട്ടാണുള്ളത്, അങ്ങനെയാ പറയാ, സെഗ്മെന്റ്. ഓക്കെ, ഖണ്ഡങ്ങളോട് കൂടിയ അല്ലെങ്കിൽ സെഗ്മെന്റോട് കൂടിയ ശരീരമുള്ള ജീവികളാണ് ഈ വിഭാഗത്തിൽ വരിക. എക്സാമ്പിൾ ആണ് മണ്ണിര, കുളയട്ട എന്നൊക്കെ പറഞ്ഞാൽ. ഓക്കെ, അനലിഡ പറയുന്ന ഗ്രൂപ്പിലാണ് അവർ വരിക, ഫൈലത്തിലാണ് വരിക. അടുത്തത് നോക്കുക, ആർത്രോപോഡ. ഓക്കെ, എന്താണ് ആർത്രോപോഡ? ചെറുഭാഗങ്ങൾ കൂടിച്ചേർന്ന കാലുകൾ. ഈ ക്വസ്റ്റ്യൻ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇങ്ങോട്ട് ഓടി വന്നേ. കണ്ടില്ലേ, ഇതിന് കാല് കണ്ടോ? കഷ്ണം കഷ്ണം കഷ്ണമായിട്ട് ചെറിയ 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 കഷ്ണങ്ങളായിട്ട്, അതാണ് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് അവർ കൂടിച്ചേർന്ന പോലത്തെ കാലാണ്. ഓരോ കഷ്ണം കഷ്ണം കാലുകളാണ്, ചെറുഭാഗങ്ങൾ കൂടിച്ചേർന്ന കാലുകൾ, സെഗ്മെന്റഡ് ആയിട്ടുള്ള അല്ലെ ജോയിന്റഡ് ആയിട്ടുള്ള ലെഗ്സ് എന്നാണ് പറയാ. കണ്ടില്ലേ, ജോയിന്റഡ് ലെഗ്സ് എന്നാണ് പറയാ. പിന്നെ ബാഹ്യാസ്ഥി കൂടെ ഉണ്ട്. കണ്ടില്ലേ, ഇതാരാ? നമ്മളെ ക്രാബ് ആണ് അല്ലെ? അപ്പൊ ഇതിന് നല്ല കട്ടിയുള്ള ഒരു ഷെല്ലില്ലേ പുറത്ത്, ഇത് പൊടിച്ചെടുക്കണം അല്ലെ നമ്മള്. അതേപോലെ ഇത് നമ്മളെ കൊഞ്ചാണ്, ചെമ്മീൻ കൊഞ്ചെന്ന് പറയുന്നത്. ഇതിനും പുറത്ത് എന്തുണ്ട്? ഒരു സ്കെലിറ്റൻ ഉണ്ട്, അത് ഒഴിവാക്കണം. Then ഇത് നമ്മളെ കോക്രോച്ച് ആണ് അല്ലെ, പാറ്റ. അതിനാണെങ്കിലും ഇതേപോലെ പുറത്ത് ഒരു കവറിംഗ് ഉണ്ട്. അപ്പൊ അത് ബാഹ്യാസ്ഥികൂടം എന്നാണ് അതിനെ നമ്മൾ പറയാ. പുറത്ത് അത്യാവശ്യം കട്ടിയുള്ള ഒരു തൊഴിൽ പോലെ ഭാഗം ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ അസ്ഥികൂടം എന്ന് പറയാം. ശരീരത്തിന്റെ പുറത്താണ് ബാഹ്യാസ്ഥികൂടം എന്ന് പറയും. നമ്മുടെ ശരീരത്തിന്റെ ഒക്കെ നമ്മളെ ഉള്ളിലാണ് ആന്തരാസ്ഥികൂടം, നല്ല അസ്ഥി കൊണ്ട് നിർമ്മിച്ച ആന്തരാസ്ഥികൂടം ഉണ്ട്. ശരീരത്തിന്റെ പുറത്ത് നമ്മൾ കാണുന്നപ്പോ നമ്മളെ ഈ മുടി അല്ലെ, അതേപോലെ നഖം എന്നൊക്കെ പറഞ്ഞാൽ ബാഹ്യാസ്ഥികൂടത്തിന്റെ അവശേഷിപ്പുകളായിട്ടാണ് നമ്മളെ മുടീനെയും നഖത്തിനെയൊക്കെ കണക്കാക്കുക. ഓക്കെ, ശരീരത്തിലുള്ള ഹെയേഴ്സിലെ രോമങ്ങൾ, ഇതൊക്കെ ബാഹ്യാസ്ഥികൂടത്തിന്റെ അവശേഷിപ്പ് എന്നാണ് പറയാ. അപ്പൊ ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഈ സാധനം ഇവരെ ബാഹ്യാസ്ഥികൂടമാണ് അല്ലെ. അപ്പൊ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഈ ഗ്രൂപ്പിന്റെ പേര്, ഇങ്ങനെയുള്ളവരാണ് ഈ ഗ്രൂപ്പിൽ വരിക, ആർത്രോപോഡ. അപ്പൊ നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ ആർത്രോപോഡയാണ്, മനസ്സിലായില്ലേ? എക്സാമ്പിൾ കൊഞ്ച്, പാറ്റ, ഞണ്ട്, അതൊക്കെയാണ് ഈ ഗ്രൂപ്പിൽ വരിക. പിന്നെ കൊടുത്തതാണ് മൊളസ്ക. ഗ്രൂപ്പിന്റെ പേരെന്താ? മൊളസ്ക. മൊളസ്ക എന്ന് പറയുമ്പം ഇവിടെയാണ് നമ്മളെ കല്ലുമ്മക്കായ പോലത്തെ സാധനങ്ങളൊക്കെ വരില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ അറിയില്ലേ, ഷെല്ല് അല്ലെ, ഇങ്ങനെ കക്ക പോലത്തെ സാധനങ്ങൾ.
അതേപോലെ ഇവിടെ നമ്മളെ സ്നെയിൽ ഇതാ ഒച്ചുണ്ട്. ഇതിനൊക്കെ കുറച്ചും കൂടെ നല്ല കട്ടിയുള്ള പുറന്തോടുകൾ കാണപ്പെടുന്നു. പക്ഷെ ഇതിന്റെ ശരീരം ശരിക്കും ഉള്ളിലുള്ള സാധനമാണ് ശരീരം. വളരെ സോഫ്റ്റ് ആയ ശരീരമാണ് ആക്ച്വലി. പക്ഷെ പുറമെ നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന കവറിങ് ഉണ്ട് അല്ലെ, അതാണ് അവരുടെ പ്രത്യേകത. പക്ഷെ ഇവിടെ നോക്കിയ നീരാളിന്റെ കേസിൽ അങ്ങനെ ഒരു പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള അത്ര കട്ടിയുള്ള ഒരു സംഭവം ഇല്ലെങ്കിൽ പോലും നീരാളിയൊക്കെ എവിടെയാണ്? സോഫ്റ്റ് ആയ ബോഡി ഉള്ളവരാണ്. അതൊക്കെ ഈ ഗ്രൂപ്പിലാണ് വരിക, മൊളസ്കയിലാണ് വരിക. ഒച്ച്, നീരാളി, കക്ക ഇതൊക്കെയാണ് വരിക. മൃദുവായ ശരീരമാണ്. ഓക്കെ, ഭൂരിഭാഗം ജീവികളിലും ശരീരത്തെ പൊതിഞ്ഞ് കാൽസ്യം കാർബണേറ്റ് കവചം. അപ്പൊ ഇതൊക്കെ എന്താണ്? Calcium carbonate. അപ്പൊ നമ്മൾ കക്ക, നീറ്റു കക്ക എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ കാൽസ്യം കാർബണേറ്റ് അല്ലേ? അപ്പൊ ഇതാണ് നമ്മളെ കക്ക എന്ന് പറഞ്ഞാൽ കാൽസ്യം കാർബണേറ്റ് എന്നറിയാം. അതുകൊണ്ട് നിർമ്മിച്ച കവചം കാണപ്പെടുന്ന ജീവികളാണ് മൊളസ്ക എന്ന് പറയുന്ന വിഭാഗത്തിൽ വരിക. ഇത് ജസ്റ്റ് വളരെ ബേസ് ആയിട്ടാണ് പറയുന്നത് കേട്ടോ. നമ്മളൊരു ഹയർ സെക്കൻഡറി ലെവലിലൊക്കെ പഠിക്കുമ്പോൾ ഇതിന്റെ ശരീര സമമിതി നോക്കിയിട്ടൊക്കെയാണ്. കാരണം ഇതിനെ ഇങ്ങനെ മുറിച്ചാലാണോ രണ്ട് കഷ്ണം ആവോ, ഇനി വേറെ ഏതെങ്കിലും പ്ലെയിനിൽ പറ്റുമോ, അങ്ങനെയൊക്കെ പലതും സ്വഭാവ സവിശേഷത വെച്ചിട്ടാണ് ഒരു ഗ്രൂപ്പിനെ പറയാ. ഇത് ഏറ്റവും സിമ്പിൾ ആയിട്ട് എക്സാമ്പിൾ പരിചയപ്പെടുത്തുന്നു, ഏറ്റവും പ്രധാന ക്യാരക്ടർ മാത്രം പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ കേട്ടോ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ. ഇനി അടുത്ത ഗ്രൂപ്പ് എന്താ? എക്കിനോഡെർമേറ്റ എന്നാണ് പറയാ. എക്കിനോഡെർമേറ്റ എന്ന് പറഞ്ഞാൽ അവിടെയാണ് നമ്മളെ സ്റ്റാർ ഫിഷ് ഒക്കെ വരുന്നത് അല്ലെ. ഫ്രണ്ട് കണ്ടില്ലേ സ്റ്റാർ ഫിഷ്? സ്റ്റാർ ഫിഷിനൊക്കെ ശരിക്കും ഇങ്ങനെ കട്ട് ചെയ്താൽ, ഇങ്ങനെ കട്ട് ചെയ്താൽ, ഇങ്ങനെ കട്ട് ചെയ്താലൊക്കെ നമ്മൾ ഈക്വൽ ഹാഫ് ആക്കി മാറ്റാൻ പറ്റുന്നതാണ്. അപ്പൊ ശരീര സമമിതിയൊക്കെ വ്യത്യാസമാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ജീവികളാണ്. പക്ഷെ ഇവിടെ നമ്മൾ പറയുന്ന ക്യാരക്ടർ ഇത്രയേ ഉള്ളൂ, മുള്ളുകളുള്ള ശരീരത്തോട് കൂടിയ സമുദ്രജീവികൾ. ഇത് നോക്കിയാൽ ഇതിന്റെ മുകളിൽ ഒരു റഫായ ഒരു ഭാഗം കാണാൻ പറ്റും അല്ലെ. ഇത് നമ്മൾ ഫിഷൊക്കെ വാങ്ങുമ്പോൾ ആ കൂട്ടത്തിൽ ചിലപ്പോൾ ഒന്നൊക്കെ പെട്ടുപോകാറില്ലേ. പിന്നെ എന്താണ് ഇവിടെ കാണുന്ന കണ്ടില്ലേ, ഈ ജീവിനെ കണ്ടില്ലേ, കടലിലുള്ള ചേന, അങ്ങനെയാ പറയാ, കടൽ ചേന, സീ അർച്ചിൻ എന്നൊക്കെ പറയും, കടൽ ചേന എന്നൊക്കെയാണ് ഇതിനെ നമ്മൾ പറയാ. ഇതിനൊക്കെ മുള്ളു പോലെ ഉണ്ട്. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഡൈവ് ചെയ്ത് ഉള്ളിൽ പോകുന്ന ആൾക്കാർ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കാണാം, ഇതൊക്കെ കണ്ടാൽ തൊടണം എന്ന് തോന്നുന്നപ്പോൾ തൊട്ടുപോയി, പക്ഷെ മുള്ളാണ്, ഭയങ്കര ഡേഞ്ചർ ആണ്. ഓക്കെ, അപ്പൊ അതാണ് കടൽ ചേന എന്നാണ് അതിന്റെ പേര്. ഓക്കെ, നക്ഷത്ര മത്സ്യം, കടൽ പൂവ് നമ്മൾ വേറെ കണ്ടതാണ്, സിലൻട്രേറ്റയിലാണ് വരിക, മാറിപ്പോവരുത്. ഇത് കടൽ ചേനയാണ്, എക്കിനോഡെർമേറ്റ എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ് വരിക. റെഡി? ഇപ്പം നമ്മൾ കണ്ട ജീവികൾക്കൊന്നും നട്ടെല്ലില്ലാത്ത ജീവികളാണ് ഇപ്പം കണ്ട ആൾക്കാരൊക്കെ. ഓക്കെ, പക്ഷേ അതുകൊണ്ട് അവരൊക്കെ നോൺ കോഡേറ്റകൾ എന്നാണ് ഇംഗ്ലീഷിൽ പറയാ. നട്ടെല്ല്, കോഡേറ്റ പറയുമ്പോൾ നട്ടെല്ലുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. അപ്പൊ അതില്ലാത്തവരാണ്. നട്ടെല്ലുള്ള ജീവികൾ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ നട്ടെല്ലുള്ള ഉയർന്ന തരം ജീവികളാണ് അല്ലെ. അപ്പൊ നമുക്കറിയാം മനുഷ്യൻ ഇത് അവിടെ ഉണ്ട്. അപ്പം നട്ടെല്ലുള്ളവരെ നമ്മൾ പറയുന്ന പേര് കോഡേറ്റ എന്നാണ്. നട്ടെല്ലില്ലാത്തവരാണ് ഇത്രയും നേരം നമ്മൾ കണ്ട ആൾക്കാർ. ഓക്കെ, ബാഹ്യാസ്ഥിക്കൂടം പോലത്തെ സാധനം ഉണ്ടെങ്കിലും നട്ടെല്ലെന്ന് പറയുന്ന ഭാഗമൊന്നും അവർക്കില്ല. അപ്പം നട്ടെല്ലുള്ളവർ, നട്ടെല്ലുള്ളവർക്ക് പറയുന്ന പേരാണെന്ത്? കോഡേറ്റ എന്നാണ് പറയാം. ആ കൂട്ടത്തിൽ ഏറ്റവും താഴ്ന്നവരാണ് ഏത്? മത്സ്യങ്ങൾ വരും അല്ലെ. മത്സ്യം കഴിഞ്ഞാൽ ഇനി ആരെ പറയാം? ഉഭയജീവികൾ. ഉഭയജീവികൾ വരാം. തവളയൊക്കെ വേണമെങ്കിൽ ഇവിടെയാണ് വരിക അല്ലെ. അതേപോലെ ഉരഗങ്ങൾ, പല്ലി എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താ? ഉരഗങ്ങൾക്ക് വരാം. ഇവിടെ കണ്ടില്ലേ പക്ഷികൾക്ക് വരാം, പക്ഷികൾ ഉണ്ടാവാം. പിന്നെ ആരാണ്? മനുഷ്യനുണ്ടാവാം. അങ്ങനെ നട്ടെല്ലുള്ളവരാണ് ഈ കൂട്ടത്ത് കാണുന്ന എല്ലാ ആൾക്കാരും. മീനിന്റെ ഒക്കെ നട്ടെല്ല് പറയുമ്പോൾ മുള്ളു പോലൊരു ഭാഗം കാണുന്നില്ല, അതിനെ നമ്മൾ അതിനെ നട്ടെല്ലെന്നാണ് പറയാം. ഓക്കെ, റെഡി അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ നോട്ടോ കോഡും നട്ടെല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ കുറച്ച് എക്സ്ട്രാ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ജസ്റ്റ് അതൊക്കെ ഒന്ന് വായിച്ച് നോക്കാൻ വേണ്ടി കണക്ട് ചെയ്യാം. അപ്പൊ തൽക്കാലം നമ്മളെ ക്വസ്റ്റ്യൻ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ലെവലിലേക്ക് എത്താം. ഇവിടുത്തെ ആൻസർ എന്താ വരിക? താഴെ പറയുന്ന പ്രത്യേകതകളുള്ള ഫൈലം ഏത്? ചെറുഭാഗങ്ങൾ കൂടിച്ചേർന്ന കാലുകളുള്ള ജീവികൾ, ബാഹ്യാസ്ഥികൂടം കാണപ്പെടുന്നു. എക്സാമ്പിൾ അല്ലെങ്കിൽ ഏത് ഗ്രൂപ്പിന്റെ പ്രത്യേകതയാണ്? ആർത്രോപോഡ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ പ്രത്യേകതയാണ് കൊടുത്തത്. ഓക്കെ, റെഡി. ഒൻപതാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്നും കൂടെ ആ ടെക്സ്റ്റ് ഒന്ന് നോക്കണേ. ഞാൻ ജസ്റ്റ് ഒരു വേഗം പറയാൻ പറ്റുന്ന പോയിന്റുകൾ മാത്രമാണ് പറഞ്ഞത്. ഇനി അതേപോലെ സസ്യത്തിനെ പറ്റിയുള്ള ഒരു ക്വസ്റ്റ്യനും കൂടെ ആ ടെക്സ്റ്റിലുണ്ട്. താഴെ പറയുന്ന പ്രത്യേകത ഏത് തരം സസ്യവിഭാഗമാണ്? കോണുകൾ എന്നറിയപ്പെടുന്ന പ്രത്യുൽപാദന ഭാഗങ്ങൾ കാണപ്പെടുന്നു. അതാണ് ഒരു സ്റ്റേറ്റ്മെന്റ്. വിത്തുകൾ രൂപപ്പെടുന്നുണ്ടെങ്കിലും അവയെ പൊതിഞ്ഞ് ഫലങ്ങൾ ഇല്ല. സാധാരണ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ഒരു വിത്ത് നമ്മൾ എവിടെയാ കാണാ? ഫ്രൂട്ട് ഉണ്ടെങ്കിൽ, പഴം ഉണ്ടെങ്കിൽ പഴത്തിന്റെ ഉള്ളിലാണ് വിത്ത് അല്ലെ? ഇപ്പൊ നമ്മൾ മാങ്ങ കഴിച്ചാൽ മാങ്ങേന്റെ മാങ്ങ എന്ന് പറയുന്ന ഫ്രൂട്ടിന്റെ ഉള്ളിലാണ് വിത്ത്. ആപ്പിൾ ആണെങ്കിൽ അതിന്റെ ഉള്ളിലാണ് അല്ലെ? ഇനി അതല്ല വേറെ ഏതെങ്കിലും ഫ്രൂട്ട് ആണെങ്കിലോ ആ മുന്തിരി ആണെങ്കിൽ അതിന്റെ ഉള്ളിലാണ് വിത്ത് ഉണ്ടാവുന്നത്. അപ്പോ പക്ഷെ ഇവരെങ്ങനെയാ വെച്ചാൽ വിത്തുണ്ട്, പക്ഷെ പുറത്ത് ഫ്രൂട്ടില്ല. അപ്പൊ വിത്ത് പുറത്ത് ഇങ്ങനെ കാണാം അല്ലേ? അല്ലെ ആലോചിച്ച് നോക്കിയേ, ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു കവറിങ് ഇല്ല എന്നുണ്ടെങ്കിൽ വിത്ത് ഉള്ളിലുള്ള വിത്ത് പുറത്ത് ഇങ്ങനെ കാണാം. യെസ്, അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ പറയാ നെയ്ക്കഡ് ആണ് സീഡ്, അതിന്റെ സീഡ് നെയ്ക്കഡ് ആണ് എന്നാ പറയാ. നെയ്ക്കഡ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നഗ്നം എന്നുള്ള അർത്ഥത്തിലാണ് പറയാ അല്ലേ? അപ്പൊ മലയാളാക്കുമ്പോ നഗ്ന ബീജ സസ്യം എന്നാണ് ഇവരെ നമ്മൾ പറയുന്നത്. നഗ്ന ബീജ സസ്യം. ബീജം എന്ന് പറഞ്ഞാൽ ഇവിടെ വിത്ത് എന്നുള്ള അർത്ഥമുള്ളൂ കേട്ടോ. നഗ്ന ബീജ സസ്യങ്ങൾ എന്നറിയപ്പെടുന്ന വിഭാഗത്തിനെ പറ്റിയാണ് പറയുന്നത്. ഇത് ആരെ പ്രത്യേകതയാണെന്നറിയോ? ആൻജിയോസ്പേം, ജിംനോസ്പേം, ബ്രയോഫൈറ്റ, ആൽഗെ ഇങ്ങനെയാ കൊടുത്തത്. ഏതാണ് എന്ന് അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. ജസ്റ്റ് ഇവിടെ എന്നാൽ ആൻസർ നമുക്ക് ക്ലിക്ക് ചെയ്തേക്കാം. ജിംനോസ്പേംസ് എന്നാണ് പറയാം. ഓക്കെ, ജിംനോസ്പേം. സസ്യങ്ങളെയും ഇതേപോലെ ഇങ്ങനെ വർഗീകരിക്കുമ്പോൾ നമ്മൾ ആൽഗ, ബ്രയോഫൈറ്റ്, ടെറിഡോഫൈറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ച് വിഭാഗങ്ങളായി തിരിക്കും. അതിലേറ്റവും മുകളിലുള്ള വിഭാഗമാണ് ഇത് ആൻജിയോസ്പേം. പൂക്കൾ ഉണ്ടാകുന്ന സസ്യങ്ങൾ. പൂക്കൾ ഉണ്ടാകുന്ന സസ്യങ്ങൾക്ക് പറയുന്ന പേരാണ്, അല്ലെങ്കിൽ ഫ്ലവറിംഗ് പ്ലാന്റ്സ് എന്നാണ് നമ്മൾ വിളിക്കുക. നമ്മൾ ഇന്ന് കാണുന്ന ചെടികളിൽ പൂക്കളുള്ളവരാരൊക്കെയാണോ അവർ മൊത്തം ആൻജിയോസ്പേം വിഭാഗം. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, അപ്പൊ എല്ലാവർക്കും പൂക്കളില്ലേ? എല്ലാ സസ്യങ്ങൾക്കും പൂക്കളില്ല, പൂവുണ്ടാക്കാൻ കഴിവില്ലാത്തവരുണ്ട്. അപ്പൊ ഈ താഴേക്ക് പറയുന്നവർക്കൊന്നും പൂവില്ല, ഇവര് മാത്രമാണ് പൂക്കൾ ഉണ്ടാവുന്ന സസ്യത്തിന്റെ വിഭാഗം. ഈ കൂട്ടത്തിൽ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെ പറ്റി ചിന്തിക്കാത്തത് അല്ലെ? അപ്പൊ നമ്മൾ വീട്ടിലൊക്കെ കാണുന്ന ഈന്ത്, അതേപോലെ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ കാണുന്ന പൈൻ മരങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? അപ്പൊ അതൊക്കെ ജിംനോസ്പേമിലാണ്. അവർക്കൊന്നും പൂവില്ല, പക്ഷെ എന്തുണ്ടാവും? ഫ്രൂട്ടും ഇല്ല, പക്ഷെ വിത്ത് ഉണ്ടാവും. വിത്ത് പുറത്തേക്ക് ഇങ്ങനെ ഫ്രൂട്ട് പോലെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. Okay, ready. അപ്പൊ എന്തായാലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ ജന്തുക്കളെ കാണിക്കാൻ ഫൈലം എന്ന് പറഞ്ഞതുപോലെ സസ്യങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ഡിവിഷൻ എന്നാ പറയേണ്ടത് കേട്ടോ. ഡിവിഷൻ ആണ്, ഡിവിഷൻ ആണ്. അപ്പോ ഏറ്റവും താഴ്ന്ന തരം സസ്യമാണ് ആൽഗകൾ. അത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയവരാണ് ബ്രയോഫൈറ്റ്.
പിന്നെയുള്ളവരെ നമ്മൾ ടെറിഡോഫൈറ്റ എന്നാണ് പറയാ. പിന്നെ ജിംനോസ്പേംസ്, ഏറ്റവും മുകളിൽ ആൻജിയോസ്പേം. അങ്ങനെയാണ് പഠിച്ചു വെക്കേണ്ടത്. ഈ ഓർഡർ തന്നെ പഠിച്ചാൽ നല്ലതായിരിക്കും. ഇവിടെ കണ്ടില്ലേ, സസ്യം എന്ന് പറയുമ്പോൾ സസ്യത്തിൻ്റെതായിട്ടുള്ള ഒരു രൂപമൊന്നും ഇവിടെ ഇവർക്ക് കിട്ടിയിട്ടില്ല. ആൽഗകൾ എവിടെയാണ് കാണുക? വെള്ളത്തിൽ കാണപ്പെടുന്നവരാണ്. എപ്പോഴും വെള്ളത്തിലാണ്, ശുദ്ധജലോ കടൽ ജലമോ ഒക്കെ ആണെങ്കിൽ കാണാം. ശരീരം, സസ്യശരീരം എന്നൊന്നും നമ്മൾ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഡെവലപ്ഡ് ഒന്നുമല്ല, കണ്ടാൽ ഒരു ശരീരം പോലെയൊന്നുമില്ല അല്ലെ? എങ്ങനെയല്ലല്ലോ നമ്മൾ സസ്യം മനസ്സിലായി. അപ്പൊ ഈ കൂട്ടത്തിൽ എല്ലാവരും ഇങ്ങനെയല്ല, ചിലതൊക്കെ സസ്യം പോലെ ഡെവലപ്പ് ചെയ്ത് വന്നവരുണ്ടെങ്കിൽ പോലും പൊതുവെ ഇവരെ നമ്മൾ താലസ് എന്നാ പറയുക. ഇവരെ സസ്യ ശരീരത്തിനെ നമ്മൾ താലസ് എന്നാ വിളിക്കുക. അത്ര ഡെവലപ്ഡ് അല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ, ഇതിന് വേരോ ഇലയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല. ഓക്കെ, അതിന് കുറെ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. സൈലം, ഫ്ലോയം പോലത്തെ സംവഹന കലകളൊന്നും ഇവർക്കില്ല, അങ്ങനെയൊക്കെ കൊടുത്ത് കാണാം. പക്ഷേ കുറച്ചും കൂടെ വെള്ളത്തിൽ നിന്ന് മാറി ഈർപ്പമുള്ള കരയിൽ ജീവിക്കാൻ പറ്റുന്ന സസ്യങ്ങൾക്കാണ് ബ്രയോഫൈറ്റ് എന്ന് പറയാ. പക്ഷേ ഇവർക്ക് കരയിൽ ജീവിക്കാൻ പറ്റുമെങ്കിലും വെള്ളം നിർബന്ധമാണ്, എന്നാലേ റീപ്രൊഡക്ഷൻ ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ഉഭയജീവികൾ എന്നാണ് വിളിക്കുക. ഉഭയജീവി എന്ന് വിളിക്കുന്നതാണ്. എവിടെയാണ്? സസ്യലോകത്തിലെ ഉഭയജീവി എന്നാണ് ഇവരെ നമ്മൾ വിളിക്കുക, ബ്രയോഫൈറ്റിനെയാണ് വിളിക്കുക കേട്ടോ. അത് കഴിഞ്ഞാലാണ് ടെറിഡോഫൈറ്റ്. ടെറിഡോഫൈറ്റിലേക്ക് എത്തുന്ന സമയത്ത് ഇവരധികവും കരയിൽ കാണാം. പക്ഷേ റീപ്രൊഡക്ഷന് വെള്ളമൊക്കെ ആവശ്യമാണെങ്കിൽ പോലും ഈ ഒരു വിഭാഗം തൊട്ടാണ് നമുക്ക് സംവഹന കലകളൊക്കെ കാണപ്പെടുന്നത്. സംവഹന കല എന്ന് പറഞ്ഞാൽ എന്താ? സൈലം, ഫ്ലോയം പോലെയുള്ള കലകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത് ഈ ഗ്രൂപ്പ് തൊട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇവർക്കുണ്ടെങ്കിൽ ഇതിനുണ്ട്, ഇതിനുണ്ട്. ഓക്കെ, ജിംനോസ്പേമിന്റെ കേസാണ് ഈ പറഞ്ഞത്. വിത്തുണ്ട്, പക്ഷെ വിത്തിന് ചുറ്റും ഫലങ്ങളില്ല. പക്ഷെ സൈലവും ഫ്ലോയും ഒക്കെ നമുക്ക് കാണപ്പെടാം. ഓക്കെ, പൂവില്ല, പക്ഷെ പൂവുണ്ട്, ഫ്രൂട്ട് ഉണ്ട്, വിത്തുണ്ട്, സൈലമുണ്ട്, ഫ്ലോയുണ്ട്, എല്ലാം ഉള്ള ഏറ്റവും മുകളിലെ ടീമിനെയാണ് നമ്മൾ ആൻജിയോസ്പേം എന്ന് പറയാം കേട്ടോ. മനസ്സിലാക്കി വെച്ചേക്കണം. ഇവിടെ കൊടുത്തിട്ടുണ്ട് കുറച്ച് എക്സാമ്പിളൊക്കെ. പിന്നെ ഇവിടെ ഞങ്ങൾ ആൽഗേന്റെ പേരൊക്കെ പുതിയതായിരിക്കാം, ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. സ്പൈറോഗൈറ, സർഗാസ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണത്തിന്റെ പേര് മാത്രമാണ്, ഇതൊന്നുമല്ല, ഇനി ഒരുപാട് ആൽഗേന്റെ പേരൊക്കെ ഉണ്ട് ഇതിൽ കൊടുത്തതെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ, ഇതൊക്കെ സസ്യങ്ങളാണ്. സസ്യങ്ങൾ ഓരോ തരത്തിൽ ഇങ്ങനെ നമ്മൾ വർഗീകരിക്കുമ്പോൾ അവരെ ഗ്രൂപ്പാക്കി പഠിക്കുന്നതാണ്. മിനിമം അഞ്ച് ഗ്രൂപ്പ് വെച്ചിട്ടാണ് പഠിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയാൽ, നെല്ലിയാമ്പതിയിൽ കണ്ടെത്തിയ പുതിയ ഇനം വണ്ട്. ആ ടെക്സ്റ്റ് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആക്കിയിട്ട് ഇങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. നെല്ലിയാമ്പതിയിൽ കണ്ടെത്തിയ പുതിയ ഇനം വണ്ടിന്റെ പേരാണ് സാന്ത്രക്കോട്ടസ് വിജയകുമാരി, ലിറ്റ്സിയ വാഗമോണിക്ക, ബ്രൂസത്തോവ ഇസ്ട്രോ, സ്ട്രോബിലാന്തസ് കുന്തിയാന. അങ്ങനെയാ കൊടുത്തത്. ഇതെന്തൊക്കെയാണല്ലേ പറയുന്നത്, എന്തൊക്കെ വാക്കുകൾ അവിടെ ഉള്ളത്. ഇതെന്താ, നെല്ലിയാമ്പതിയിൽ കണ്ടെത്തിയ പുതിയ ഇനം വണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ടെക്സ്റ്റ് ബുക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ആ വണ്ടിന്റെ പേരാണിത്, സാന്ത്രാകോട്ടസ് വിജയകുമാരിയാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Okay, ready. ഇവിടെ കണ്ടില്ലേ രണ്ടാമത്തേല് ലിറ്റ്സിയ വാഗമോണിക്ക പറയുമ്പം വാഗമൺ എന്തായാലും മനസ്സിലേക്ക് വരൂലേ? അത് തന്നെയാണ് പേര് കൊടുക്കുന്ന സമയത്ത് ചിലപ്പം ആൾക്കാരെ പേര് ചേർത്തോ സ്ഥലത്തിന്റെ പേര് ചേർത്തോ ഒക്കെ നമുക്ക് ശാസ്ത്രീയ നാമം ഒരു പുതിയ ജീവിനെ കണ്ടെത്തിയാൽ പേര് കൊടുക്കുമ്പോൾ ഇതിന്റെ ഈ ഭാഗത്ത് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. ചിലപ്പോൾ ആ വ്യക്തിന്റെ പേര്, സ്ഥലത്തിന്റെ പേര് ഒക്കെ നമ്മൾ ചേർത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലിടാം. ഈ ഭാഗത്ത് നമ്മൾ അങ്ങനെ മാറ്റാൻ പാടില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് വാഗമണിൽ കണ്ടെത്തിയ കുറ്റിപ്പാണൽ വിഭാഗത്തിലെ പുതിയ സസ്യമാണ് ലിക്സിയ വാഗമോണിക്ക എന്ന് പറഞ്ഞാൽ. ബ്രൂസത്തോവ ഈസ്ട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം കടൽ തീരത്ത് മത്സ്യങ്ങളിൽ കണ്ടെത്തിയ ഒരിനം പരാദജീവിയാണ്. നമ്മൾ ഫിഷിനെ വാങ്ങുമ്പോൾ ഫിഷിന്റെ തലഭാഗത്തൊക്കെ നമ്മൾ വേറെ ഇപ്പം അയലേൻ്റെ ഒക്കെ തലയൊക്കെ മുറിച്ചെടുക്കുമ്പോൾ അവിടെ ചില വേറെ ഒരു ജീവിനെ കാണല്ലേ, അതാണ് പരാദജീവി. അതിനോട് പറ്റിപ്പിടിച്ച് വളരുന്ന ആ ഒരു ജീവിയാണ് കേട്ടോ പുതുതായിട്ട് കണ്ടെത്തിയതിന്റെ പേരാണ് ഈ കൊടുത്തത്. ഇവിടുത്തെ ആൻസർ എന്താണ്? സാൻഡ്രക്കോട്ടസ് വിജയകുമാരി. സ്ട്രോബിലാന്തസ് കുന്തിയാന ലാസ്റ്റ് ഒരു നാലാമത്തെ ഓപ്ഷൻ ഞാൻ വെറുതെ അങ്ങനെ ഇട്ടതാണ്. ഇതെന്താണെന്നറിയില്ലേ? നീലക്കുറിഞ്ഞി. ഓക്കെ, നീലക്കുറിഞ്ഞിന്റെ ശാസ്ത്രീയ നാമം അവിടെ അടിച്ചു കയറ്റിയതാണ് കേട്ടോ. Okay, ready, clear. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഗ്ലോസിറ്റിസ് കാരണം ഏത് ജീവകത്തിന്റെ അപര്യാപ്തതയാണ്? ഗ്ലോസിറ്റിസിന് കാരണം ഏത് ജീവകത്തിന്റെ അപര്യാപ്തത? പുതിയ ആറാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കിൽ പുതുതായിട്ട് ചേർത്തതാണ്. നമ്മൾ പണ്ടേ ക്ലാസ്സിലൊക്കെ ചിലപ്പം ജീവകം പഠിക്കുമ്പോൾ ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. എന്നാൽ പോലും ഇത് അധികവും ടെക്സ്റ്റിൽ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ പോയിന്റ് സ്കിപ്പ് ചെയ്തേക്കാം. ഇനി സ്കിപ്പ് ചെയ്യരുത്. ഗ്ലോസിറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാക്കിനുണ്ടാകുന്ന പ്രശ്നമാണ്. ഏതാണപ്പം എന്ന് വെച്ചാൽ ആൻസർ ജീവകം ബി ആണ്. ജീവകം ബി റിലേറ്റഡ് ആയിട്ട് വായ പുണ്ണ് പഠിച്ചു വെച്ചിട്ടുണ്ടാവും, വായയില് വ്രണങ്ങൾ, ശരിയാണ്. അത് മാത്രമല്ല നമ്മളെ നാക്കിനുണ്ടാവുന്ന പ്രശ്നം, നാക്കിങ്ങനെ വീങ്ങി നാക്കിന്റെ മുകളിൽ ഇങ്ങനെ തൊലി ഇളകി വരുന്നത് പോലെയൊക്കെ ഉണ്ടാവും. ആ അവസ്ഥയ്ക്ക് നമ്മൾ പറയുന്ന പേരാണ് ഗ്ലോസിറ്റിസ്. അപ്പൊ ജീവകം ബിന്റെ തകരാറാണ് ഗ്ലോസിറ്റിസിനും കാരണം കേട്ടോ. നോട്ട് ചെയ്യണം, ഇത് പുതിയ ആറാം ക്ലാസ്സിന്റെ ആണ്, പാർട്ട് വൺ. ഈവൻ നമ്മളെ സമഗ്ര സൈറ്റിൽ പോലും ടെക്സ്റ്റ് ആയിട്ട് വന്നില്ലെങ്കിൽ സ്കൂളിൽ കുട്ടികളെ കയ്യിലൊക്കെ ടെക്സ്റ്റ് ബുക്ക് ഇപ്പൊ കിട്ടി, സൈറ്റിൽ നമുക്ക് വരുമായിരിക്കും. അപ്പൊ വരാനൊന്നും കാത്തു നിൽക്കണ്ട, മനസ്സിലാക്കി വെച്ചേക്കാം. ഓക്കെ, വിറ്റാമിൻ എന്റെ അഭാവം നിശാന്തത ഉണ്ടാവും, സിറോഫ്താൽമിയ ഉണ്ടാവും എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഓക്കെയാണ്, ഒരു മാറ്റമില്ല കേട്ടോ. പഠിച്ചതിലൊന്നും മാറ്റമില്ല, എക്സ്ട്രാ കുറച്ച് സാധനങ്ങൾ ആഡ് ആവുന്നു. ജീവകം ബി ആണെങ്കിൽ ഗ്ലോസിറ്റിസ് കണ്ടില്ലേ, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിച്ചേക്കാം. നാവ് വീക്കവും നാവിലെ തൊലി ഇളകുന്ന അവസ്ഥയ്ക്കും കാരണം ഏത് വിറ്റാമിന്റെ അപര്യാപ്തതയാണ്? അത് ഗ്ലോസിറ്റിസ് എന്ന് പറയുന്ന രോഗമാണെന്ന് കണക്ട് ചെയ്ത് വെക്കുക. ആൻസർ എന്താണ്? ജീവകം ബി ആണ്. സി ഒക്കെ നമ്മൾ പണ്ടേ പഠിച്ചു തന്നെയാണ്. രക്തസ്രാവം എവിടെ നിന്നാണ്? മോണയിൽ നിന്ന് രക്തസ്രാവമാണ്. അപ്പൊ സ്കർവി എന്നാണ് രോഗത്തിന്റെ പേര്, അതിൽ നിന്നും മാറ്റൂല. ജീവകം ഡി ആണെങ്കിൽ കണരോഗം ഉണ്ടാവും അല്ലെ. കണ എന്ന് പറയുന്ന രോഗത്തിന് തന്നെ നമ്മൾ പറയുന്ന മറ്റൊരു പേരാണ് റിക്കറ്റ്സ് എന്ന് പറയുന്നത്, റിക്കറ്റ്സ്. അപ്പം രണ്ടും പഠിക്കണേ, രണ്ടും മാറി മാറി ചോദിക്കും. ഇത് കണ്ടില്ലേ ചിത്രം, റിക്കറ്റ്സ് വന്നാൽ നമ്മളെ എല്ലൊക്കെ കനം കുറഞ്ഞ് വളഞ്ഞു പോകും. പ്രത്യേകിച്ചും വളരുന്ന കുട്ടികൾക്കാണ് പ്രശ്നം. ആ കുട്ടീന്റെ കാലാണ് കാണിച്ച് കണരോഗം വന്നൊരു കുട്ടീന്റെ ചിത്രമാണ് കൊടുത്തത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് മറക്കരുത്. ജീവകം ബി ഗ്ലോസിറ്റിസ് എന്ന് പറയുന്നത് പുതിയൊരു വേർഡാണ്, കണക്ട് ചെയ്ത് വെച്ചേക്കുക. കേട്ടിട്ടുണ്ടാവും, എന്നാൽ പിന്നെ ടെക്സ്റ്റിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങ് സ്പെസിഫൈ ചെയ്യുന്നുണ്ടാവില്ല, നോട്ട് ചെയ്യാം. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഭക്ഷണത്തിലെ ഊർജത്തിന്റെ അളവ് കണക്കാക്കുന്ന യൂണിറ്റ് എന്താ? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ചിലപ്പം പല ടോപ്പിക്കിൽ നിങ്ങൾ കണക്ട് ചെയ്തായിരിക്കും, ഊർജ്ജമൊക്കെ പഠിക്കുമ്പോൾ പഠിച്ചതായിരിക്കും അല്ലേ. ഭക്ഷണത്തിലെ ഊർജ്ജത്തിന്റെ ഭക്ഷണത്തിലെ ഊർജ്ജത്തിന്റെ അളവ് കണക്കാക്കുന്ന നമ്മൾ എന്താ പറയാ? നമ്മൾ പറയും കലോറി കൂടിയ ഫുഡ് വേണം, കലോറി കുറഞ്ഞ ഫുഡ്, ഇങ്ങനത്തെ വാക്ക് കേട്ടില്ലേ? അപ്പൊ ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ്, കലോറി അല്ലെ. ബി എം ഐ എന്നൊന്നും കേൾക്കുമ്പോൾ അതിലേക്ക് പോകരുത്, അത് ബോഡി മാസ് ഇൻഡെക്സ് എന്നാണ്. അത് നമ്മളെ ഹൈറ്റും വെയിറ്റും തമ്മിലുള്ള അനുപാതം നോക്കി നമുക്ക് ഓവർ വെയിറ്റ് ആണോ അണ്ടർ വെയിറ്റ് ആണോ എന്നൊക്കെ മനസ്സിലാക്കുന്നതിനെയാണ് ശരിക്കും ബി എം ഐ എന്ന് പറയാം. അപ്പൊ അതുമായിട്ട് ഇവിടെ ഒരു ബന്ധവുമില്ല. ഇവിടുത്തെ ആൻസർ എന്താ? കലോറിയാണ് കേട്ടോ. ഇതും നമ്മൾ ആറാം ക്ലാസ്സിന്റെ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ അപ്ഡേറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഭക്ഷണത്തിലെ ഊർജത്തിന്റെ അളവ് കണക്കാക്കുന്ന യൂണിറ്റ് ആണ് കലോറി.
ശ്വസനം, രക്തചംക്രമണം തുടങ്ങിയ ശാരീരിക പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ നിർവഹിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഊർജ്ജം ആവശ്യമാണ് അല്ലെ? അപ്പൊ നമ്മളെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് ആവശ്യമാണ് ഊർജ്ജം. അങ്ങനെ ഒരു ആരോഗ്യമുള്ള ഒരു പുരുഷൻ, ആരോഗ്യമുള്ള സ്ത്രീ, അല്ലെ വളരുന്ന പ്രായത്തിലുള്ള ഒരു കുട്ടി ഒക്കെ ഒരു ദിവസം എത്രത്തോളം കലോറി ഉപയോഗിക്കുന്നു എന്നുള്ളൊരു കണക്ക് നമ്മളെ പുതിയ ടെക്സ്റ്റിൽ അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്. അതൊന്ന് പഠിച്ചു വെച്ചേക്കാം. ഇവിടുത്തെ കൊടുത്തതാണ് ശാരീരിക അധ്വാനമുള്ള ഒരു പുരുഷന് ഒരു ദിവസം എത്ര വേണമെന്ന് വെച്ചാൽ ശരാശരി thousand nine hundred to two thousand four hundred അല്ലെ, രണ്ടായിരത്തി നാനൂറ് കലോറി വരെയാണ് ഊർജം ആവശ്യമായിട്ടുള്ള ഒരു പുരുഷന്. സ്ത്രീക്കാണെങ്കിൽ എന്തായാലും കുറച്ച് കുറയാൻ മതി അല്ലെ. സ്ത്രീക്കാണെങ്കിൽ ശാരീരിക അധ്വാനം, അധ്വാനമുള്ളതാണ്, വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ കണക്കല്ല പറയുന്നത് കേട്ടോ. ശാരീരിക അധ്വാനമുള്ള ഒരു സ്ത്രീക്ക് എന്ന് വെച്ചിട്ട് അയാൾ ഫുൾ ടൈം രാവിലെ തൊട്ട് അധ്വാനിക്കുന്ന നോർമൽ എല്ലാ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും അത്രയേ ഉള്ളൂ. സ്ത്രീക്ക് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം കലോറി വരെയാണ് ഊർജം വേണ്ടത്. ഇനി ഒരു മുതിർന്ന കുട്ടിക്കാണെങ്കിൽ, കുട്ടീന്റെ കേസിലാണെങ്കിൽ, ഒരു മുതിർന്ന കുട്ടിക്കാണെങ്കിൽ പ്രതിദിനം എന്തായാലും ഇവരെക്കാളും കുറവായിരിക്കും നമുക്കറിയാം, ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെയാണ് ഊർജം ആവശ്യമുള്ളത്. ശരാശരി കണക്ക് ടെക്സ്റ്റിലൊക്കെ ഇങ്ങനെ കൊടുത്തോണ്ട് നമുക്കിനി എന്തും പ്രതീക്ഷിക്കാം. ഒന്ന് അവിടെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ദോഷം വരൂല, ഗുണം മാത്രമേ വരുള്ളൂ. ഓക്കെ, റെഡി അല്ലേ? ക്ലിയർ? അപ്പൊ ഇതിന്റെ ആൻസർ കലോറി എന്താന്നുള്ള കൺസെപ്റ്റും കിട്ടി, നോട്ട് ചെയ്ത് വെച്ചേക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ, മരാസ്മസ്, ക്വാഷിയോർക്കർ എന്നീ രോഗങ്ങൾക്ക് കാരണം ഏത് പോഷക ഘടകത്തിന്റെ അപര്യാപ്തതയാണെന്നാണ് കൊടുത്തത്. അറിയുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലെ. പോഷക ഘടകം അവിടേക്ക് നമുക്ക് ധാന്യകം അല്ലെ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ അല്ലെ മാംസ്യം എന്ന് പറയും, ഫാറ്റ് കൊഴുപ്പ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതൊക്കെ നമ്മളെ പോഷക ഘടകത്തിൽ വരുന്നതാണ്. ക്വാഷിയോർക്കർ കാണുമ്പോൾ നമുക്ക് എന്ന് കണ്ടാൽ തന്നെ അറിയാം ഏതാണ്, പ്രോട്ടീൻ ആണ്. പ്രോട്ടീൻ എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ മാംസ്യം എന്ന് കൊടുക്കാം. കാർബോഹൈഡ്രേറ്റിന് പകരം ധാന്യകം എന്ന് കൊടുക്കാം അല്ലെ. റെഡി അല്ലേ? അപ്പൊ ഇവിടെ ഏതാ ആൻസർ? ക്വാഷിയോർക്കർ കാണുമ്പം പ്രോട്ടീൻ സെലക്ട് ചെയ്യാം. നോട്ട് ചെയ്ത് വെച്ചേക്കാം. ആദ്യത്തെ ടെക്സ്റ്റ് ബുക്കിൽ ക്വാഷിയോർക്കർ മാത്രമാണ് കണക്ട് ചെയ്തത്. മരാസ്മസ് എന്ന് പറയുന്ന രോഗത്തിനെ നമ്മൾ ക്ലാസ് പറയാറുണ്ടായിരുന്നു. മരാസ്മസ് എന്ന് പറയുന്ന രോഗത്തിന് കാരണം പ്രോട്ടീന്റെ അപര്യാപ്തതയും അതേപോലെ ധാന്യകത്തിന്റെ അപര്യാപ്തതയും മരാസ്മസിലേക്ക് നയിക്കാം. വിശപ്പിന്റെ രോഗം എന്നൊക്കെ നമ്മൾ മരാസ്മസിനെ വിളിക്കാറുണ്ട് അല്ലെ. പക്ഷെ ഇപ്പോഴത്തെ ടെക്സ്റ്റ് ബുക്കിൽ ക്വാഷിയോർക്കറിന്റെ കൂടെ മരാസ്മസിനെയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സെന്റൻസ് കൊടുത്തത്, പഠിച്ചു വെച്ചേക്കട്ടോ. ചിലപ്പോൾ ഇനി മരാസ്മസ് മാത്രം വെച്ചിട്ടും ചോദിക്കുമ്പം പ്രോട്ടീൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിനായിരിക്കും ഇനി പ്രാധാന്യം ടെക്സ്റ്റിൽ വരുന്നതിനനുസരിച്ച്. പക്ഷെ ക്വാഷിയോർക്കർ പറയുമ്പോൾ പ്രോട്ടീൻ മാത്രമാണ്. മരാസ്മസിന് ധാന്യകം കൂടെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ പോലും നമ്മൾ പ്രോട്ടീൻ്റെ കൂടെ ചേർത്തിട്ട് ഇങ്ങനെ പഠിച്ചു വെച്ചേക്കാം. റെഡി, ക്ലിയർ, ഓക്കെ ആണല്ലോ? റെഡി അല്ലേ? ഇത് അവിടെ ഉണ്ട്. ശരീര നിർമ്മിതിക്കും വളർച്ചയ്ക്കും ആവശ്യമായ പ്രധാന പോഷക ഘടകം. ഈ സെന്റൻസ് തന്നെ സ്ഥിരം ചോദിക്കുന്നതാണ്. നമ്മളെ ബോഡി ബിൽഡ്, ഇപ്പൊ ഊർജം കിട്ടാൻ വേണ്ടി മാത്രമാണ് ധാന്യകം കാർബോഹൈഡ്രേറ്റ് മെയിനായിട്ട്. പക്ഷേ നമ്മളെ ബോഡി ഗ്രോത്ത് അല്ലെ, കുട്ടികൾ വളരുന്ന പ്രായത്തിൽ കുട്ടിക്ക് പ്രോട്ടീൻ ആണ് വേണ്ടത്. കാരണം അവരെ ശരീര വളർച്ച നിർമ്മിതിക്കൊക്കെ ആവശ്യമാണ് പ്രോട്ടീൻ എന്ന് പറയുന്ന സാധനം. പേശി, തലമുടി, ത്വക്ക് ഇതിൻ്റെയൊക്കെ ആരോഗ്യത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. കൂടാതെ ഇവ ഊർജം പ്രദാനം ചെയ്യും. ഓക്കെ, ധാന്യകത്തിന്റെ അഭാവത്തിൽ പ്രോട്ടീൻ ഊർജവും കൂടെ തരും. പക്ഷെ അവരെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിന്റെ നിർമ്മിതിക്കും വളർച്ചയ്ക്കാണ്. അതുകൊണ്ടാണ് കുട്ടിക്ക് പ്രോട്ടീൻ വേണം. വളരുന്ന പ്രായത്തിൽ അപ്പൊ പ്രോട്ടീൻ കിട്ടിയില്ലെങ്കിൽ എന്താ സംഭവിക്കുക? വളർച്ച മുരടിച്ചൊക്കെ പോകും അല്ലെ. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന കുട്ടി ക്വാഷിയോർക്കർ ബാധിച്ച കുട്ടീന്റെ ചിത്രമാണ്. അപ്പോ ഊർജമൊക്കെ പ്രദാനം ചെയ്യുന്ന ശരീര വളർച്ചയ്ക്ക് ആവശ്യമായ ഈ പ്രോട്ടീൻ്റെ കുറവ് ക്വാഷിയോർക്കർ, മരാസ്മസ് എന്നീ രോഗങ്ങൾക്ക് കാരണമായി മാറും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്വാഷിയോർക്കർ തന്നെയാണ്. ശനി മരാസ്മസ് not ചെയ്യുക കേട്ടോ. ഇതാണ് ആറാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിന്റെ ഉള്ളടക്കം പേജാണിത്. ഇതിൽ ഒന്നാമത്തെ ഈ ചാപ്റ്ററിലെ കാര്യമാണ് പറഞ്ഞത്. ആഹാരത്തിലൂടെ ആരോഗ്യം എന്ന് പറയുന്ന ചാപ്റ്ററിലെ കൺസെപ്റ്റാണ് ഇവിടെ പറഞ്ഞത്. ഓക്കെ, പിന്നെ പൂവ പൂക്കാം കായ്ക്കാം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ചാപ്റ്റർ ഉണ്ട് കേട്ടോ. ഇവിടെ കുറെ പൂവിനെ പറ്റിയും ഫ്രൂട്ടിനെ പറ്റിയും ഒക്കെ പറയുന്നുണ്ട് ഈ ചാപ്റ്ററിൽ. ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ ചാനലൊക്കെ ഞാൻ ടെലിഗ്രാം ചാനലിലേക്കൊക്കെ ജസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. പി ഡി എഫ് ഒന്ന് നോക്കുക. സമഗ്രയിൽ കാണൂല, അല്ലാതൊരു പി ഡി എഫ് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ ഓരോ വിറ്റാമിൻ്റെ പ്രാധാന്യം, വിറ്റാമിൻ എ എന്താ, ബി, സി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം നമ്മൾ പഠിച്ചു തന്നെയാണ്, നിങ്ങൾ ഓൾറെഡി പഠിച്ചു തന്നെയായിരിക്കും. വിറ്റാമിൻ ബിന്റെ കേസിൽ തലച്ചോറ്, നാഡികൾ, ഹൃദയം, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിനൊക്കെ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് വിറ്റാമിൻ ബിയിലെ കുറച്ച് പോയിന്റ് ഇങ്ങനെ തലച്ചോറ്, നാഡികൾ, ഹൃദയം എന്നൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞത് കാണാം. ആ പോയിന്റ് കൂടി ഒന്ന് പഠിച്ചതിന്റെ കൂട്ടത്തിൽ കണക്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഓക്കെ, ബാക്കിയൊക്കെ നമ്മൾ ഒരുവിധമെല്ലാം വിറ്റാമിൻ ഡി പറയുമ്പോൾ എല്ല്, പല്ല് അല്ലേ. ഇ എന്ന് പറയുന്ന സമയത്ത് നാഡികളുടെ ശരിയായ പ്രവർത്തനം, പ്രത്യുൽപാദന അവയവത്തിന്റെ ആരോഗ്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊക്കെ എന്താണ് ശരിയാ. റെഡി, ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒൻപതാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും കുറച്ച് കൺസെപ്റ്റ് ഒക്കെ വെച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ ഒക്കെ വെച്ചുകൊണ്ട് ആ ഭാഗങ്ങളാണ് പരിചയപ്പെടുത്തിയത്. അപ്പൊ എന്തായാലും പഠിച്ച കാര്യങ്ങളൊന്നും കൂടെ റിവൈസ് ചെയ്യാനും പുതിയ ഒരു പോയിന്റെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണുന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിന്റെ താഴെ തന്നെ എല്ലാവരും ചോദിച്ചു എസ് സി ആർ ടിന്റെ ബാച്ചിൽ നമ്മൾ പഴയ ടെക്സ്റ്റ് തന്നെയാണ് എടുക്കുന്നത്. പഴയ ടെക്സ്റ്റ് എന്നല്ല, ആ ക്ലാസ് ആ ബാച്ചിൽ ആ സമയത്ത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള എല്ലാ ടെക്സ്റ്റിന്റെയും പുതിയ ടെക്സ്റ്റിലെ ഫാക്റ്റും കൂടെ വെച്ചുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സസ് മാക്സിമം ചെയ്തത്. പഴയതിലെ കൺസെപ്റ്റ് ഉണ്ട്, പ്ലസ് പുതിയതും കൂടെ ആഡ് ചെയ്തിട്ടാണ് ബാച്ചസ് പോയത് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതേപോലെ വീഡിയോസ് വരുമ്പോൾ സ്പോട്ടിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ അല്ലേ? റെഡി? അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. Thank you.